ആരാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയത്? ഈ ചോദ്യം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഒരു മറുപടിയും ആരും പറയുന്നില്ല. ഹൈക്കമാൻഡിന്റെ അടുത്ത ആളാണ് KC Venugopal. KC വേണുഗോപാലും അക്കാര്യം പറയുന്നില്ല. സോണിയാഗാന്ധിയോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം സ്വർണം വാങ്ങിയ ജ്വല്ലറി ഉടമയോടൊപ്പം 2 MP-മാർ കൂടിയുണ്ട്. അടൂർ പ്രകാശ് UDFന്റെ കൺവീനറാണ്. അതേപോലെ ആന്റോ ആന്റണിയും പത്തനംതിട്ട sabarimala ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലെ MP ആണ്. ഈ രണ്ടുപേരും അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഞങ്ങളല്ല കൊണ്ടുപോയത്, ഞങ്ങൾ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഒരാളും, എന്നെ വിളിച്ചപ്പോൾ പോയതാണ്, മറ്റാരോ ആണ് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പോറ്റിയെ കയറ്റിയത് എന്നുമാണ് അടൂർ പ്രകാശ് പരസ്യമായി പറഞ്ഞത്. ആരാണ് അയാൾ? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിക്ക് അടുത്തേക്ക് എത്തിച്ചത്? അതിന് കഴിവുള്ള ഒരു നേതാവുണ്ട് കേരളത്തിൽ, MP ആണ്, കോൺഗ്രസിന്റെ സംഘടന ജനറൽ സെക്രട്ടറിയാണ് KC Venugopal തന്നെയാണ്. KC Venugopal തന്നെയാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്തെത്തിച്ചത്? ആ ചോദ്യം മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു MV Govindan master, CPIM സംസ്ഥാന സെക്രട്ടറി. അതിന് മാധ്യമപ്രവർത്തകൻ നൽകിയ മറുപടിയുണ്ട്, ആയിരിക്കാം എന്ന്. എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകർക്ക് അറിയാം ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തിച്ചത് എന്ന്. പക്ഷേ വാർത്തകൾ വരില്ല. മാധ്യമപ്രവർത്തകർക്ക് അറിയാതെ സമ്മതിക്കേണ്ടി വരും ഇത്തരം ചോദ്യങ്ങൾക്ക് മുന്നിൽ. MV govindan മാസ്റ്ററുടെ പത്രസമ്മേളനത്തിലെ ഈ ദൃശ്യങ്ങൾ ഒന്ന് കാണുക.
ഇപ്പോൾ മാധ്യമങ്ങൾക്കൊന്നും പണ്ടത്തെ പോലെ ഒരു ഉഷാറില്ല. ഓ, എന്തായിരുന്നു നിങ്ങളുടെയെല്ലാം നിലപാട്? കേരളത്തിലുടനീളം പത്രസമ്മേളനം നടത്താനേ പറ്റാത്ത അവസ്ഥയായിരുന്നല്ലോ. എന്താ ചോദ്യം? ഇപ്പോൾ ചോദ്യവുമില്ല, ഉത്തരവുമില്ല. കാരണം ഞങ്ങൾ ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ്, നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഞങ്ങൾക്ക് മാറ്റി പറയേണ്ട കാര്യമൊന്നുമില്ല. മാറ്റി പറയുന്നത് UDFും അതുപോലെ തന്നെ BJPയാണ്. sabarimala കൊള്ളയിലെ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് അവരെല്ലാം നിൽക്കുകയാണ്. അതാ സ്ഥിതി. അതെല്ലാം ജയിലിലുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിന് കൃത്യമായിട്ട് വരട്ടെ, അന്നേരം തീരുമാനിക്കും. എല്ലാം കോൺഗ്രസ് തന്നെ. ആരല്ലാതെ എല്ലാം കോൺഗ്രസുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് അല്ലേ? KC വേണുഗോപാലനാണ് പോറ്റിയെ കയറ്റിയേ. വേറെ ആരെങ്കിലും അന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. KC Venugopalan പോറ്റിയെ കയറ്റിയത്. അപ്പോൾ പോറ്റി അയാൾ ജയിലല്ലേ? അല്ല, ഈ പറയുന്ന ആൾ ജയിലല്ലേ? ഈ പറയുന്ന മുരാരി ഉൾപ്പെടെയുള്ള എല്ലാം ജയിലിലാണ്. അവരെല്ലാം കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട വക്താക്കളായിരുന്നു. ഞങ്ങളതൊന്നും പറയാനിട്ടാണ്. അവരെല്ലാം കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരുമാണ് അതാത് മേഖലയിൽ.
പുറകിൽ കോൺഗ്രസ് ആണെന്നാണ് പറയുന്നത്.
അങ്ങനെ മാത്രം ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്നാണോ പറയുന്നത്?
കോൺഗ്രസ് ഉണ്ടെങ്കിൽ കോൺഗ്രസ് ഉണ്ട്, അതുപോലെ BJP ഉണ്ടെങ്കിൽ BJP ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന വളരെ പ്രധാനപ്പെട്ട ഈ വിഭാഗങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് രണ്ടിൽ പെട്ട് തന്നെയാണ്, ഒന്നും പെടാതൊന്നുമല്ല. ഞങ്ങൾ അത് സംബന്ധിച്ച് കൃത്യമായ നിലപാട് അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ എന്താണ് ചാർജ് ഷീറ്റ് എന്ന് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ നിലപാട് പത്മകുമാർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ഞങ്ങൾ സ്വീകരിക്കും. അതിൽ മറച്ചു വെക്കാൻ ഞങ്ങൾക്കൊന്നുമില്ല. അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയാതെ. അതുകൊണ്ട് അത് പറഞ്ഞിട്ടാണ് കുറേ നടന്നത്. ഇപ്പോൾ അത് പറഞ്ഞാൽ നിങ്ങൾക്കും പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. ശരി, ഞാനടുത്ത വിഷയം
അല്ല, SIT സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്നാണോ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, സോണിയാഗാന്ധിനെ പറയുന്നത് കേട്ടോ.
ഇല്ലല്ല, സോണിയ ഞാൻ മലയാളത്തിൽ, ശരിയായ മലയാളത്തിൽ വളരെ നിർത്തി നിർത്തി മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞത്. ഈ ലോകം മുഴുവൻ കേൾക്കണ്ടല്ലേ ഇത്, നിങ്ങൾക്ക് മാത്രം മനസ്സിലാവാതെ എന്താ? അത് ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതാണല്ലോ. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ സുഹൃത്തെ. സോണിയാഗാന്ധിയെ സാധാരണ രീതിയിൽ കാണൽ തന്നെ പ്രയാസം അല്ലേ? ആണോ? നിങ്ങൾ പോയാൽ പറ്റി സോണിയാഗാന്ധിയെ കാണാൻ പറ്റുമോ? അല്ല, നിങ്ങൾ പത്രപ്രവർത്തകനാണല്ലോ, കാണാൻ പറ്റുമോ നേരിട്ട്? എന്താ മറുപടി പറയാതെ?
അല്ല, പറ്റുമൊക്കെ ചെയ്യും.
അത് എങ്ങനെ പറ്റാൻ?
എനിക്ക് പറ്റും. ഞാൻ ജയ്ഹിന്ദിന്റെ ടിവിയുടെ റിപ്പോർട്ടറാണ്, എനിക്ക് പറ്റും.
നിങ്ങളൊന്ന് പോയി നോക്കും, ഒന്ന് പോയി അന്വേഷിച്ച് നോക്കും. ഇതിൻ്റെ
ജയ്ഹിന്ദ് ടിവിയുടെ റിപ്പോർട്ടറാണ്, എനിക്ക് പറ്റും സോണിയ.
നിങ്ങൾക്കെന്താ ചെയ്യുന്നത്? കൊമ്പുണ്ടോ?
അല്ല, കൊമ്പ് നമ്മുടെ പാർട്ടിയുടെ ചാനലല്ലേ സാർ ജയ്ഹിന്ദ്?
ജയ്ഹിന്ദാ? ഏത് പാർട്ടീൻ്റെ?
കോൺഗ്രസിന്റെ.
അതേ കോൺഗ്രസ് പാർട്ടീൻ്റെ ചാനലായതുകൊണ്ട് കരുണാകരൻ കാണാൻ പറ്റില്ല.
അത് കാണാൻ പറ്റും സോണിയാഗാന്ധി.
എന്നിട്ട് വേണ്ടേ നിങ്ങൾക്ക് കാണാൻ കൊമ്പുള്ള ജയ്ഹിന്ദിന്?
അല്ലല്ല, കാണാൻ പറ്റും. നിങ്ങൾ എന്റെ കൂടെ വരുമോ? ഞാൻ കാണിച്ചത് അത് പറ്റുന്ന കാര്യം,
ഞാൻ വരൂല്ലോ. അതുകൊണ്ടാ വേറെ ആളെ കൂട്ടിക്കോ, എന്നെ കൂട്ടണ്ട, വേറെ ആരെങ്കിലും കൂട്ടിക്കോ.
വിളിച്ചാൽ പറ്റുന്ന കാര്യമാണ്.
നിങ്ങളെ വേറെ ആരെങ്കിലും കൂട്ടി കാണും. എന്നിട്ട് നമുക്ക് അടുത്ത പത്രസമ്മേളനം പറയുമ്പോൾ പറയാം, കാണും. എന്നെ കൂട്ടണ്ട, വേറെ ആരെങ്കിലും കൂട്ടിക്കോ. നിങ്ങൾ കോൺഗ്രസിൻ്റെ നേതാവിനെ തന്നെ കൂട്ടിക്കോ.
അല്ല, അങ്ങനെ എല്ലാവരും കൂട്ടിക്കൊണ്ട കാര്യം എനിക്കില്ലല്ലോ. എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകേണ്ട കാര്യം എനിക്കില്ല.
നേതാവിനെ കൂട്ടിക്കോ.
എനിക്ക് കാണുന്ന എനിക്ക് കാണുന്നില്ല.
കോൺഗ്രസിൻ്റെ നേതാവിനെ കൂട്ടിയിട്ട് നിങ്ങൾ കാണും. എന്നിട്ട് ഞാൻ കണ്ടു എന്ന് പറ. അതാ കരുണാകരൻ പറഞ്ഞതാ ഞാൻ ഉദ്ധരിച്ചത്. കരുണാകരൻ പറഞ്ഞു എനിക്ക് കാണാൻ പറ്റിയില്ല.
സെക്രട്ടറി പറഞ്ഞു വരുന്നത് സോണിയാഗാന്ധി ബന്ധമുണ്ടെന്നാണ്.
ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
സോണിയാഗാന്ധി കേരളത്തിലെ
ഞാൻ കൃത്യമായി മലയാളം നിങ്ങൾക്ക് എന്താ, എന്തിനാണ് സോണിയാഗാന്ധി?
അഖിലേന്ത്യാ സെക്രട്ടറി ഈ അഭിപ്രായം വരുന്നു. അഖിലേന്ത്യാ സെക്രട്ടറി പറഞ്ഞത്
ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒന്നും കൂടി ആവർത്തിക്കാം. മനസ്സിലാവാതെ നിങ്ങളെപ്പോലുള്ള രണ്ടാളാളുണ്ട്, അത് അവർക്ക് വേണ്ടി പറയാം, അല്ല ജനങ്ങൾക്ക് വേണ്ടി പറയാം, ഒന്നും കൂടി പറയാം. ഇതിങ്ങനെയാണ്, സോണിയാഗാന്ധിയെ സാധാരണ രീതിയിൽ കാണാൻ പറ്റില്ല. കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും കാണാൻ സാധിക്കില്ല. എന്നിട്ട് ഇവിടെ ജയ്ഹിന്ദ് TVൻ്റെ പ്രതിനിധി കാണാൻ കരുണാകരന് പോലും സാധിച്ചില്ല എന്നുള്ളത് കരുണാകരൻ തന്നെ കേരളത്തിൽ വന്ന് പറഞ്ഞാണ്. അന്ന് മുതലേ അതെ, ഇന്നും അതെ. അങ്ങനെയുള്ള ഒരാളുടെ ആര് കാണാനാണ് തീരുമാനിച്ച് എത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതാണ്. അപ്പോൾ അദ്ദേഹം അവരെ കണ്ടതല്ല പ്രശ്നം, അവരെ കാണാൻ അവിടെ എങ്ങനെയാണ് ഈ കൊള്ളക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ കൊള്ള മുതൽ വാങ്ങി എന്ന് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്ന ബെല്ലാരിയിലെ ഗോവർദ്ധനും രണ്ടാളും കൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും മറ്റു ചിലരുടെയും സാന്നിധ്യത്തിൽ സോണിയാഗാന്ധിയെ കണ്ടത്, കാണാൻ അനുവാദം നൽകി വാങ്ങിയത് ആരാണ് എന്നാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് ഇന്നേ വരെ അവർ മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കെതിരെ ഇത്ര ധൃതി മറുപടി പറയാൻ?
അവരാരും പറഞ്ഞിട്ടില്ല മറുപടി ഇന്ന് വരെ. കോൺഗ്രസ്സുകാരും പറഞ്ഞിട്ടില്ല. അതിൽ അടൂർ പ്രകാശ് ഉണ്ടല്ലോ, അതിൽ ആന്റോ ആന്റണി ഉണ്ടല്ലോ MP, രണ്ട് MP മാരാണല്ലോ ഇപ്പോഴും. അവർ പറയാത്ത കാര്യം നിങ്ങൾക്കെന്തിനാ ഇത്ര വലിയ തിരക്കോടുകൂടി അവരെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നത്?
ന്യായീകരിച്ചല്ല, സോണിയാഗാന്ധി പങ്കുണ്ടെന്നാണോ, സോണിയാഗാന്ധിക്ക് പങ്കുണ്ട് എന്നാണോ മുഖ്യമന്ത്രി പറയുന്നതെന്ന് ചോദിച്ചതല്ലേ, ന്യായീകരിച്ചല്ല.
പിന്നെന്താ? അങ്ങനെ ബാലിശമായ ചോദ്യത്തിനും ബാലിശമായ ഉത്തരമൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് ബാലിശ.
സോണിയാഗാന്ധിയെ കണ്ടതിനെ പറ്റിയാണ് പറഞ്ഞത്. ഈ രണ്ട് കള്ളന്മാർ, പെരും കള്ളന്മാർ എന്തിനാണ് സോണിയാഗാന്ധിയെ കാണുന്നത്? അതാണ് എൻ്റെ ചോദ്യം. അതിനാരാണ് അനുവാദം വാങ്ങിക്കൊടുത്തത്? അതെങ്കിലും പറയണ്ടേ? വെറുതെ പോയി കാണുക മാത്രമല്ല, കൈക്കെല്ലാം മറ്റേ ഇതെല്ലാം കെട്ടിക്കൊടുക്കണ്ടായി. അപ്പോൾ അത്ര ഒരു ബന്ധമുണ്ട്. അത് വെറുതെ ഉണ്ടാകുന്നതല്ലല്ലോ. അപ്പോൾ ജയ് ജയ് ആ ആംബുലൻസിൻ്റെയാ
മുഖ്യമന്ത്രി പിണറായി വിജയൻ ആംബുലൻസിന്റെ ഉദ്ഘാടന സമയത്തും മറ്റേതെങ്കിലും ഉദ്ഘാടന സമയത്തും കണ്ടിട്ടുണ്ട്. അതിനാരാണ് ഒരു സൗകര്യം ചെയ്തു കൊടുത്തത്? മുഖ്യമന്ത്രി കമ്മീഷനാണോ?
ആര്? അതൊരു പൊതുയോഗത്തിൻ്റെ ഭാഗമായിട്ട് ഞാനും നിങ്ങളും എല്ലാം പോകുന്ന സന്ദർഭത്തിൽ വരുന്നതിന് ആരായി ഉത്തരവാദി? എത്ര ബാലിശമായ ചോദ്യ. ഒരു പൊതുയോഗം നടക്കുന്നു, ആ പൊതുയോഗത്തിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി ആ പരിപാടി പങ്കെടുക്കുന്നു. ആ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ എവിടെയോ ഒരു ഭാഗത്ത് ഈ പറയുന്ന പോറ്റിയുണ്ട് എന്നുള്ളത് കൊണ്ട് അതാണ് ഇവിടെ വളരെ വലിയ ചോദ്യമായിട്ട്. ഇത് രണ്ടും രണ്ടല്ലേ? നിങ്ങൾക്ക് ചോദിക്കുന്നതിന് ഒരു എന്തെങ്കിലും ഒരു വ്യവസ്ഥ വേണ്ടേ? ന്യായമായ ചോദ്യമല്ലേ ചോദിക്കേണ്ടത്? ഒരു പൊതുയോഗത്തിൽ ഒരാൾ പങ്കെടുത്ത യോഗത്തിൽ പിണറായി വിജയൻ പങ്കെടുത്തല്ലോ, പ്രസംഗിച്ചല്ലോ എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യം അത്? അതൊന്നുമല്ല ഇവിടെ കാര്യം. വളരെ പ്രൊട്ടക്റ്റ് ഒന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ഈച്ച പോലും കടക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള കൃത്യമായിട്ടുള്ള കാവൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ഈ രണ്ട് പെരുങ്കള്ളന്മാരും ഇപ്പോഴത്തെ രണ്ട് MP മാരും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും എങ്ങനെ പങ്കെടുത്തു, എങ്ങനെ അവരെ കാണാൻ സാധിച്ചു എന്നുള്ളതല്ലേ ചോദ്യം. ആ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറഞ്ഞില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ മറുപടി പറയാൻ പറ്റില്ല. നിങ്ങൾ ജയ്ഹിന്ദിൻ്റെ ഒക്കെ ആളായിരിക്കും, പക്ഷെ പറയാൻ പറ്റില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ആ മറുപടി പറയാൻ പറ്റാത്തത്.
പക്ഷെ കണ്ടു എന്നതല്ലല്ലോ, അത് തട്ടിപ്പിന് അതുകൊണ്ട് എന്ത് ഗുണം ലഭിച്ചു എന്നല്ലേ?
ആ കണ്ടു.
കണ്ടു എന്നതല്ലല്ലോ, കണ്ടതുകൊണ്ട് തട്ടിപ്പിൽ എന്ത് സഹായം കിട്ടിയെന്നല്ലേ പ്രധാനം.
അതല്ലേ പരിശോധിക്കേണ്ടത്? അത് പരിശോധിച്ചോട്ടെ. ഞാൻ പറയുന്നില്ല, കണ്ടു എന്നുള്ളതല്ലേ നമ്മുടെ മുമ്പിലുള്ളൂ തെളിവ്. ആ തെളിവല്ലേ ഞാൻ പറഞ്ഞത്. അത് ഒരു പ്രാവശ്യമല്ല, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം. അപ്പോൾ അതെന്തിനാണെന്നുള്ളത് സ്വാഭാവികമായിട്ടും ഉത്തരം പറയേണ്ട കാര്യം ഇത്രയേ പറയേണ്ടുള്ളൂ. ഇന്ന ആവശ്യത്തിനാണ് കണ്ടത് എന്ന് പറയട്ടെ.
അല്ല, SIT അല്ലേ ഇത് അന്വേഷിക്കുന്നത്?
അത് പരിശോധിക്കോട്ടെ, അവർ പരിശോധിച്ചോട്ടെ, ഞാൻ പരിശോധിച്ചോട്ടെ അവർ.
സോണിയാഗാന്ധി കണ്ടത് പരിശോധിക്കും.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു എന്ന് പറയണം നിങ്ങൾക്ക്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വാദമെല്ലാം. ഞാനിപ്പോൾ പറയുന്നില്ല, അവർ പരിശോധിക്കട്ടെ. അതാണ് ഞങ്ങളുടെ നിലപാട്.